നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തെ സൂപ്പർ ഹീറോയാക്കാനും തളർന്നു കിടക്കുന്ന കോൺഗ്രസിന് ജീവവായു നൽകാനും ഇടതുപക്ഷത്തിലും പോലീസിലും കൊട്ടേഷൻ എടുത്തത് ആരാണെന്നത് ബന്ധപ്പെട്ട നേതൃത്വങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ഇടതുപക്ഷ പ്രവർത്തകർക്ക് അതറിയാനും താല്പര്യമുണ്ടാകും. കേരള പോലീസിനെ മണ്ടൻ തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പാങ്കാലത്ത് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തതിലൂടെ പുറത്തു വന്നത്. CPM നേതൃത്വത്തിന്റെയോ സർക്കാർ ഉന്നതരുടെയോ അനുമതിയില്ലാതെയാണ് ഇത്തരമൊരു നീക്കം പോലീസ് നടത്തിയതെങ്കിൽ അത് ഗൗരവമായി കാണേണ്ട വിഷയമാണ്. ഇനി അതല്ല, സർക്കാർ കേന്ദ്രങ്ങളുടെ അറിവോടെയാണ് ഇത്തരമൊരു അറസ്റ്റെങ്കിൽ അതും CPM നേതൃത്വം ഗൗരവമായി പരിശോധിക്കേണ്ടതുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരമൊരു അറസ്റ്റ് എങ്ങനെയാണ് കോൺഗ്രസ് ഉപയോഗപ്പെടുത്തുക എന്നത് സാമാന്യ ബോധമുള്ള ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ വലിയ വിഭാഗം മാധ്യമങ്ങളും ഇത് വലിയ വാർത്തയാക്കുകയും ചെയ്തിരുന്നു. ചുവപ്പിനോടുള്ള പക രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റോടെ വലിയ രൂപത്തിലാണ് സകല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയ കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചുപറ്റുന്ന തരത്തിൽ ഇത്തരമൊരു സംഭവം നടന്നത് തളർന്നു കിടക്കുന്ന കോൺഗ്രസ് അണികളെയാണ് ഉഷാറാക്കിയത്. പ്രതിപക്ഷ നേതാക്കളെ പോലീസ് വേട്ടയാടുന്നു എന്ന രീതിയിൽ ഇടവേളകൾ പോലും നൽകാതെ മാധ്യമങ്ങൾ വാർത്തകൾ പടച്ചുവിടുകയും ചർച്ചകൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത് ആത്യന്തികമായി UDFന് ഗുണം ചെയ്യും. ഈ തിരിച്ചറിവ് ഇല്ലാത്തവരാണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശം നൽകിയത് എന്ന് തന്നെ പറയേണ്ടി വരും. അറസ്റ്റും ജയിലുമെല്ലാം നേതാക്കളെ സൃഷ്ടിച്ച ചരിത്രം മാത്രമാണുള്ളത്. കേരള രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേതാവാക്കി ഉയർത്താനും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് ഉറപ്പുവരുത്താനുമാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾ വഴിയൊരുക്കിയിരിക്കുന്നത്. ഇടതു നിരീക്ഷകർ പോലും ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പൊതുസമൂഹത്തെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടവും കോൺഗ്രസും നടത്തിയത് ചരിത്രത്തിലെ ആദ്യത്തെ വയലൻസ് സമരമൊന്നുമല്ല. ജനങ്ങൾ ഒരിക്കലും അങ്ങനെ കാണുകയുമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ സംഘടനകൾ ചെയ്ത സമരത്തിന്റെ അടുത്തെത്താൻ ശേഷിയുള്ള ഒരു സമരവും കോൺഗ്രസും അതിന്റെ പോഷക സംഘടനകളും ഇതുവരെ നടത്തിയിട്ടുമില്ല. ഇനിയൊട്ട് നടത്താൻ സാധ്യതയുമുണ്ടെന്ന് തോന്നുന്നില്ല. അതാകട്ടെ വ്യക്തവുമാണ്. UDF ഭരണകാലത്ത് SFIക്കാരും DYFI പ്രവർത്തകരും ഏറെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പോരാട്ടങ്ങൾ നൽകിയ കരുത്ത് തന്നെയാണ് SFIയുടെയും DYFIയുടെയും വളർച്ചയ്ക്ക് പിന്നിലുള്ളത്. രാഷ്ട്രീയ എതിരാളികൾ പോലും അംഗീകരിക്കുന്നുണ്ടത്. ഇത് തിരിച്ചറിയാനുള്ള വിവേകമാണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ വിട്ടവർക്കും ഇല്ലാതെ പോയത്. SFIയും DYFIയും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സംഘടനകൾ നടത്തിയ പോരാട്ടങ്ങളുടെ ഉൽപ്പന്നം കൂടിയാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ എന്നതും പോലീസിനെ നിയന്ത്രിക്കുന്നവർ ഓർത്തുകൊള്ളണം. അറസ്റ്റ് കൊണ്ടോ അടിച്ചമർത്താൻ ശ്രമിച്ചതുകൊണ്ടോ ഒരു സംഘടനയെയും തളർത്താൻ കഴിയില്ല എന്നതിന് SFIയും DYFIയും തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ ആക്രമണ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യണമായിരുന്നു എങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അയാൾ പിടികിട്ടാ പുള്ളിയൊന്നുമല്ല, പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമുണ്ടായ കേസ് മാത്രമാണിത്. ഒരു തീവ്രവാദ കേസ് പോലെ ഇത് ഡീൽ ചെയ്യാൻ നോക്കിയത് തന്നെ ശുദ്ധ വിവരക്കേടാണ്. ഇതുവഴി കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും തെരുവിൽ ഷോ നടത്താനുള്ള അവസരമാണ് പോലീസായി ഉണ്ടാക്കി കൊടുത്തത്.
ഇക്കാര്യത്തിൽ ഗുരുതര പിഴവ് പോലീസിനെ പറഞ്ഞയച്ചവർ ആരായാലും അവർക്ക് തന്നെയാണ് ഉള്ളത്. അത് പരിശോധിക്കപ്പെടുക തന്നെ വേണം. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള നിരവധി കോൺഗ്രസ് നേതാക്കൾ നിലവിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസിൽ പ്രതികളാണ്. നിയമം നിയമത്തിന്റെ വഴിക്കാണ് നടക്കേണ്ടതെങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത് ഒന്നാം പ്രതിയായ പ്രതിപക്ഷ നേതാവിനെയായിരുന്നു. എന്നാൽ അതവിടെ സംഭവിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവിനെ അറസ്റ്റ് ചെയ്താൽ അത് UDF ഉപയോഗപ്പെടുത്തുമെന്ന് തിരിച്ചറിയുന്നവർക്ക് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ വീട്ടിൽ കയറി പിടിച്ചുകൊണ്ടുവന്നാലും സമാനമായ പ്രതിഷേധം തന്നെയാണ് ഉയരുകയെന്ന തിരിച്ചറിവാണ് നഷ്ടപ്പെട്ടത്. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ശത്രുക്കൾ പ്രതിപക്ഷം മാത്രമല്ല, മാധ്യമങ്ങളും ചുവപ്പിന്റെ ഒന്നാം നമ്പർ ശത്രുക്കളാണ്. അവർ വീണ് കിട്ടുന്ന ഏതവസരവും പ്രയോജനപ്പെടുത്തുമെന്ന് ചിന്തിക്കേണ്ടിയിരുന്നു. ആ കാഴ്ചയ്ക്ക് തന്നെയാണ് രാഹുലിന്റെ അറസ്റ്റോടെ കേരളവും സാക്ഷ്യം വഹിച്ചത്. ഇപ്പോഴത്തെ സംഘർഷങ്ങൾ UDFന്റെ സംഘടനാ സംവിധാനത്തെയാണ് സജീവമാക്കിയിരിക്കുന്നത്. അവരുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കും ഇനി വേഗതയേറും. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റിൽ ഒതുങ്ങിയ ഇടതുപക്ഷത്തിന് ഇത്തവണ വലിയ വിജയം നേടേണ്ടത് നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ്. ദേശീയ തലത്തിൽ ഏറ്റവും കൂടുതൽ MP-മാരെ ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നതും കേരളത്തിൽ നിന്ന് തന്നെയാണ്. 15 സീറ്റുകളാണ് സംസ്ഥാനത്ത് നിന്നും ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത്. അതേസമയം തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിൽ BJPയും വലിയ പ്രതീക്ഷയാണ് വച്ചു പുലർത്തുന്നത്. UDFനെ ഭൂരിപക്ഷ സീറ്റുകളിലും പരാജയപ്പെടുത്തുക എന്നതിനൊപ്പം തന്നെ ഇത്തവണയും കേരളത്തിൽ താമര വിരിയാതെ നോക്കേണ്ടതും ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് CPMന്റെ രാഷ്ട്രീയ ബാധ്യതയാകുന്നുണ്ട്. ആ കടമ നിറവേറ്റാൻ പ്രവർത്തകരെ സജ്ജമാക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ അറസ്റ്റ് ചെയ്ത് രാഷ്ട്രീയ കാലാവസ്ഥ UDFന് അനുകൂലമാക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നത്. കേവലം ഒരു അറസ്റ്റിനെ ആഗോള സംഭവമാക്കി ഉയർത്തിക്കാട്ടിയാണ് കോൺഗ്രസ് നേതാക്കളും വ്യാപകമായ പ്രതിഷേധം അഴിച്ചുവിട്ടിരിക്കുന്നത്. ചാനൽ ചർച്ചകളിൽ നിഷ്പക്ഷകന്റെ നിരീക്ഷക പട്ടം കെട്ടിയെത്തുന്നവരും എരുതിയിൽ ശരിക്കും എണ്ണയൊഴിക്കുന്നുണ്ട്. ചരിത്രത്തിലെ ആദ്യ സംഭവം എന്ന മട്ടിലാണ് ഇവരും അറസ്റ്റിനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. അതും ഈ ഘട്ടത്തിൽ പറയാതെ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഏറെ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ മാധ്യമങ്ങൾ. തലസ്ഥാനത്ത് ചാൻസലർക്കെതിരെ പ്രതിഷേധിച്ച SFI പ്രവർത്തകർക്കെതിരെ 124A പ്രകാരം കേസെടുത്താണ് ജയിലിൽ അടച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ വകുപ്പ് പ്രകാരം കേസെടുക്കുന്നത് എന്നതും മാധ്യമങ്ങളും പ്രതിപക്ഷവും അറിയണം. അത് ചർച്ച ചെയ്യാനൊന്നും ഇവിടെ ആരുമില്ലത്രേ. ഇത്തരത്തിൽ ഇടതുപക്ഷ പ്രവർത്തകർക്കെതിരെ പോലും ഗൗരവമുള്ള കേസുകൾ എടുക്കുന്ന പിണറായി പോലീസ് തന്നെയാണ് യൂത്ത് കോൺഗ്രസുകാർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. കേസെടുത്ത പോലീസ് നടപടി ശരിയാണെങ്കിലും പൊതുപ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ രീതി തെറ്റു തന്നെയാണ്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് ആസന്നമായ സമയത്ത് വിവേകമുള്ള ഒരു ഭരണകൂടവും ഇത്തരമൊരു നീക്കത്തിന് തയ്യാറാവുകയില്ല. UDFന് ആയുധം നൽകുന്ന ഏർപ്പാടായാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് നിലവിൽ മാറിയിരിക്കുന്നത്. അനവസരത്തിലുള്ള അറസ്റ്റാണ് ഇതെന്ന് പറയാതെയും വയ്യ. നന്ദി.